പാലിയേറ്റീവ് പ്രവർത്തനം സേവനം ആർക്കു വേണ്ടിയാണ് എന്ന് ഒരു വീഡിയോ ചെയ്തപ്പോൾ ആർക്കൊക്കെ വോളണ്ടിയർ ആവാം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനാവുമോ എന്ന് പല ആളുകളും അന്വേഷിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നത്. ഒരനുഭവം പങ്കുവെക്കുമ്പോൾ നടത്തിയ സേവനത്തിന്റെ മഹത്വം കാണിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും അതിലൂടെ ആത്മപ്രശംസയ്ക്കല്ല തയ്യാറെടുക്കുന്നത് എന്ന ബോധ്യം പ്രേക്ഷകരിൽ ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഒരു അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസം. അവർക്ക് നാല് മക്കളുണ്ട്. സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാസങ്ങളായ വീടുമായി അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെ അപ്രതീക്ഷിതമായി ആ വീട്ടിലെ അച്ഛൻ കുടുംബനാഥൻ മരണപ്പെട്ടു. മരണവിവരം അറിഞ്ഞ് മൃതദേഹം കൊണ്ടുവരുന്നതിൻ്റെ അന്ന് രാവിലെ ആ വീട്ടിലേക്ക് എത്തി. സാന്ത്വന പരിചരണം ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ലല്ലോ, ഒരു കിടപ്പിലായവർക്കും രോഗികളായവർക്കും ഒപ്പം ആ കുടുംബാംഗങ്ങൾക്കെല്ലാം പരിചരണം അനിവാര്യമാണ്. മരണശേഷവും പരിചരണം അനിവാര്യമാണ്. അവരെത്തപ്പെടുന്ന മാനസിക ആഘാതത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തം സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന വോളണ്ടിയർമാർക്കുണ്ട് എന്നത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആ വീട്ടിലെത്തുമ്പോൾ മക്കളെല്ലാവരും അവിടെ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. വീട്ടുമുറ്റത്ത് വലിയ പന്തൽ ഒരുക്കിയിട്ടുണ്ട്. അച്ഛൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നടത്തിയിട്ടുണ്ട്. ആ വീട്ടിലെ അച്ഛനും അമ്മയും അയൽപക്കത്തെ ചില വീട്ടുകാരും ഒഴിച്ചാൽ ആ പ്രദേശത്തെ കാര്യമായ ബന്ധങ്ങളൊന്നുമില്ല. ജനപ്രതിനിധികളെ നന്നായി അറിയാം, ആശാപ്രവർത്തകരെ നന്നായി അറിയാം, ആ പഞ്ചായത്തിലെ പാലിയേറ്റീവ് നേഴ്സിനെയും വ്യക്തമായി. കാരണം അയൽക്കണ്ണികളിലൂടെയുള്ള സാന്ത്വന പരിചരണമാണല്ലോ kerala ത്തിന്റെ പാലിയേറ്റീവ് പരിചരണത്തെ രാജ്യത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ടുള്ള പ്രശംസനീയമായ പ്രവർത്തനത്തിലേക്ക് പോയിട്ടുള്ളത്. ഒരു വീട്ടിലെത്തുമ്പോൾ സ്വാഭാവികമായും ആ വീടിന്റെ ആവശ്യങ്ങളെ അയൽക്കണ്ണികളോടും അയൽ വീടുകളോടും അയൽപക്കക്കാരോടും അവരോട് ചേർന്ന് നിൽക്കുന്ന ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും ആശാപ്രവർത്തകരോടും അംഗൻവാടി അധ്യാപകരോടും വർക്കർമാരോടും ഒക്കെ ചേർത്ത് നിർത്തി പ്രവർത്തനം നടത്തുമ്പോഴാണല്ലോ വോളണ്ടിയർ പ്രവർത്തനം അതിന്റെ മികവുറ്റ രീതിയിൽ ക്രമീകരിക്കാൻ നമുക്ക് കഴിയുന്നത്. അങ്ങനെ ചില അല്ലറ ചില്ലറ ബന്ധങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് കടന്നെത്തുമ്പോൾ, വീടിന്റെ സിറ്റ് ഔട്ട് കടന്നകത്ത് എത്തുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവന്റെ വേർപാടിൽ ഏറെ ദുഃഖിതയായി ഏറെ മൗനത്തോടിരിക്കുന്ന വീട്ടിലെ അമ്മയെ കാണാനിടയായി.
ആ ഹാളിനുള്ളിലേക്ക് കാല് എടുത്തു വെച്ച നിമിഷം തന്നെ അതുവരെ അടക്കി പിടിച്ചിരുന്ന സങ്കടമപ്പാടെ പുറത്തേക്ക് ഒഴുകി അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു, സാറേ, അച്ഛൻ പോയി. പിന്നീട് അങ്ങോട്ട് അലമുറയിട്ട് കരയുകയായി. ആ അമ്മയുടെ ചാരത്തിരുന്ന് ദേഹത്ത് കരങ്ങൾ ചേർത്ത് വെച്ച് ആശ്വസിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി നോക്കി. നിശബ്ദമായ ഒന്നും അമ്മയോട് സംസാരിച്ചില്ല. പക്ഷേ അതുവരെ കെട്ടിനിന്ന ദുഃഖം അണപൊട്ടിയതുപോലെ പുറത്തേക്ക് ഒഴുകിയപ്പോ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നെ കൊണ്ടുപോയി അച്ഛനെ കാണിക്കണമെന്ന ആവശ്യം അമ്മ മുന്നോട്ട് വെച്ചു. അമ്മ തലേ ദിവസം അച്ഛൻ മരിച്ച നിമിഷം മുതൽ ജലപാനം നടത്തിയിട്ടില്ല. അതിൻ്റെതായ എല്ലാ ക്ഷീണവും അമ്മയ്ക്കുണ്ട്. അച്ഛൻ്റെ മൃതദേഹം മോർച്ചറിയിലാണ്. അവിടെ കൊണ്ടുപോയി കാണിക്കണമെന്ന ഒറ്റ വാശിയിലാണ് അമ്മ. ഞാൻ ഉറപ്പ് കൊടുത്തു, അമ്മയെ അവിടെ കൊണ്ടുപോയി കാണിക്കാം. മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത വലിയൊരു ഉറപ്പ്. അപ്പോഴാണ് മക്കൾക്കൊരു സംശയം, ഇതുവരെ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത, ഇതുവരെ അറിയാത്ത ഒരാൾ ആരാണെന്നായി അവർ പരസ്പരം അന്വേഷിക്കാൻ. അയൽപക്കക്കാർ പറഞ്ഞു, പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്ന ടീമിലെ ഒരു വോളണ്ടിയറാണ്. അവരുടെ പരിചയപ്പെടുത്തൽ മതിയായില്ല എന്ന് തോന്നി മക്കൾ അടുത്തെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. അവരോട് കൃത്യമായ ഉത്തരം പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വല്ലപ്പോഴും എത്താനും ക്ഷേമാന്വേഷണം നടത്താനും അല്പനേരം അവരുടെ ചാരത്തിരുന്ന് സംസാരിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ആ നൽകിയ ഇത്തിരി സമയത്തിന്റെ വലിയ ആശ്വാസത്തിന്റെ ബഹിർഗമനമാണ് ആ അമ്മയിൽ നിന്നുണ്ടായതെന്ന് ഞാൻ പറയാതെ തന്നെ അവർക്ക് മനസ്സിലായി. വലിയൊരു അടുപ്പം അവരോട് തോന്നി. ചിലരെയൊക്കെ ഫോണിൽ വിളിച്ച് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെ സംസാരിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹമാണ് ഇദ്ദേഹം എന്ന് അവർക്ക് തോന്നാവുന്ന തരത്തിലേക്കുള്ള പരിചയം കുറച്ചുകൂടി ദൃഢമായി. ഞാൻ പറഞ്ഞു വരുന്നത്, പെറ്റിട്ട മക്കൾക്ക് സമ്മാനിക്കാൻ കഴിയാത്തത്ര കരുതലും സ്നേഹവും സ്വാന്തന പരിചരണ രംഗത്ത് നിൽക്കുന്ന ഒരു വോളണ്ടിയർക്ക്, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് സമ്മാനിക്കാൻ കഴിയുന്ന മഹത്തായ അവസരമാണ് പാലിയേറ്റീവ് പ്രവർത്തനം നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, സമയമില്ല, സമയമൊക്കെ തനിച്ചുണ്ടാവുന്നേ. നമ്മുടെ വീട്ടിലുള്ള വേണ്ടപ്പെട്ട ഒരാൾക്കാണ് ആകസ്മികമായി ഇത്തരത്തിലുള്ള ഒരു പരിചരണം ആവശ്യമായി വരുന്നതെങ്കിൽ ആരൊക്കെ വരണം, എല്ലാവരും വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകുന്നു. അവരിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ, ഒരിത്തിരി നേരം അവിടെ പോയിരിക്കാൻ, നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഒരു രണ്ടു മിനിറ്റെങ്കിലും അവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയുന്നിടത്ത് വോളണ്ടിയർ പ്രവർത്തനം സജീവമാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുടക്കാൻ പണമില്ല, പണം എന്തിനാണ്? നമ്മുടെ സമയം തന്നെ വലിയ സമ്പാദ്യമാണ്. സമയം കൊണ്ട് നേടാനാവാത്തതായി ഒന്നുമില്ല. നമ്മുടെ സമയത്തിന്റെ ഒരു ഭാഗം മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ സമ്പത്തുള്ളവർ തനിയെ വന്നുകൊള്ളും. അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയും. അവരെ കൂടത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര തരത്തിലേക്ക് മറ്റുള്ളവരിലേക്ക് ആശ്വാസത്തിന്റെ സാന്നിധ്യമായി, സഹകരണമായി, കരമായി, സാന്നിധ്യമായി ഒക്കെ കടന്നു ചെല്ലാൻ നമുക്ക് കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്രമാത്രം മഹത്തരമാണ് നീ പാലിയേറ്റീവ് വോളണ്ടിയറുടെ പ്രവർത്തനങ്ങൾ.